vikram വേദയായി കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായി മാറിയിരിക്കുകയാണ് പവിത്രം പരമ്പരയിലൂടെ നടൻ sreekanth sasikumar ഉം നടി surabhisanthoshും. ഇപ്പോൾ ഇരുവരും ചേർന്നുള്ള ഒരു അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. പുറത്തിറങ്ങിയാൽ തന്നെ പലരും വേതാളം അല്ലെങ്കിൽ vedha എന്നാണ് വിളിക്കുന്നതെന്നും ആ പേരിനോട് തനിക്ക് അറ്റാച്ച്മെന്റ് തോന്നിത്തുടങ്ങിയെന്നും അഭിമുഖത്തിൽ surabhisanthosh പറഞ്ഞു. അത്തരം കാര്യങ്ങൾ താൻ ആസ്വദിക്കുന്നതായും താരം കൂട്ടിച്ചേർത്തു. പവിത്രത്തിലെ ചില സീനുകൾ കാണുമ്പോൾ താൻ പോലും കരഞ്ഞു പോയിട്ടുണ്ടെന്ന് sreekanth sasikumar പറഞ്ഞു. അച്ഛന് vikram വാങ്ങിക്കൊടുക്കുന്ന ഷർട്ട് ഇടുമ്പോൾ അദ്ദേഹം കരയുന്ന സീനുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ പോലും കരഞ്ഞുപോയി. ഞാൻ അഭിനയിക്കുന്ന സീരിയലാണെങ്കിൽ പോലും ചില രംഗങ്ങൾ കാണുമ്പോൾ നമുക്ക് ഫീലാകും, ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു. പവിത്രത്തിൽ നിന്നും സുരഭിയും ശ്രീകാന്തും മാറി പകരം മറ്റു രണ്ടുപേർ വരികയാണെന്ന തരത്തിലുള്ള വാർത്തകളോടും ഇരുവരും പ്രതികരിച്ചു. അതെല്ലാം വ്യാജവാർത്തകളാണെന്നും വിക്രമും വേദയുമായി തങ്ങൾ തന്നെ ഇനിയും തുടരുമെന്നും ഇവർ അറിയിച്ചു. ഒന്നുകിൽ വ്യൂവർഷിപ്പ് കിട്ടാൻ ചിലർ സൃഷ്ടിക്കുന്ന വ്യാജവാർത്തകളാകാം ഇത്, അല്ലെങ്കിൽ സീരിയലിന്റെ പോപ്പുലാരിറ്റി കണ്ട് ചിലർ ചെയ്യുന്നതാവാം, surabhisanthosh പറഞ്ഞു.